ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ ടർബോയുടെ വിജയാഘോഷം അങ്ങ് ഗൾഫ് രാജ്യങ്ങളിൽ കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ഒരവസരം തന്നെയാണ്. ഇന്ന് കൃത്യം 7:30-ക്ക് 7:45, അതായത് ദുബായ് അല്ലെങ്കിൽ UAE സമയം, അതേപോലെ തന്നെ 9:15 ഇന്ത്യൻ സമയം അനുസരിച്ച് അവിടെ ആ വിജയാഘോഷം കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന ഒരു വേളയാണ്. അതിനോടൊപ്പം തന്നെ അറബിക് വേർഷൻ ടീസറും പുറത്തിറങ്ങി എന്നുള്ളതാണ്. അത് ഇപ്പോൾ നമുക്ക് മമ്മൂട്ടി കമ്പനിയുടെ ചാനലിലൂടെ നോക്കുമ്പോൾ മികച്ച പ്രതികരണം തന്നെയാണ് കാണുന്നത്. സാധാരണ ഈ സൈസ് മമ്മൂക്ക എടുക്കാത്തതാണ് എന്നുള്ളതാണ്. എത്ര മികച്ച സിനിമകളാണെങ്കിലും വലിയ മാർക്കറ്റിങ്ങും പരിപാടികളും ഒന്നും ഇല്ലാതെ തന്നെയാണ് മമ്മൂട്ടി സിനിമകൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ കമ്പനിയും അങ്ങനെ തന്നെയാണ്. അതായത് നമുക്ക് 100% ഒരു പരാജയമാണ് മമ്മൂട്ടി കമ്പനിയുടെ മാർക്കറ്റിംഗ് എന്നുള്ളത് കഴിഞ്ഞ ഏതാനും സിനിമകൾ നമുക്ക് വിലയിരുത്തി തന്നതാണ്. പക്ഷേ ഇക്കുറി ആ ഒരു കാര്യം അങ്ങ് മാറ്റുകയാണ്. വേറെ ഒന്നുമല്ല, ഈ പ്രാവശ്യം സിനിമ 100 കോടിക്ക് മുകളിൽ അടിച്ചിട്ടേ പോരൂ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഐറ്റം തന്നെയാണ് ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ഈ പറഞ്ഞ അറബിക് വേർഷൻ സിനിമ ഇറങ്ങുന്നത്. ഇതിനോടകം തന്നെ സിനിമ 90 കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ടാകാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 70 കോടി കഴിഞ്ഞിട്ട് മമ്മൂട്ടി കമ്പനി ഇതുവരെ അതിൻ്റെ അപ്ഡേറ്റുകൾ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ വെറും കൂറ സിനിമകൾ പോലും 80 ലക്ഷം 80 90 ലക്ഷം എന്നൊക്കെ അടിക്കുന്ന കുറേ കളക്ഷൻ ഇടുന്ന പ്രമുഖ ചാനലുകാരുണ്ട്. അവന്മാർക്ക് അതൊക്കെ ഇടുമ്പോൾ യാതൊരു വിഷമവുമില്ല. ഇപ്പോൾ അവന്മാർക്ക് കരച്ചിലാണ് മമ്മൂട്ടി സിനിമകൾ. ഇപ്പോഴല്ല, എന്നും അവനൊക്കെ മമ്മൂട്ടി സിനിമകളുടെ കളക്ഷൻ പറയുമ്പോൾ കരച്ചിൽ മാത്രമാണ് എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം, അവർക്ക് അല്ലെങ്കിൽ അത് ആ പറയുന്ന ടീമിനൊക്കെ വല്ലാത്തൊരു വിഷമമാണ്. ഇപ്പോൾ ചില സിനിമകൾ ഒന്നിനും കൊള്ളില്ല എന്ന് ജനങ്ങൾ പൂർണ്ണമായും വിധി എഴുതിയ സിനിമകൾക്ക് 80 ലക്ഷം രൂപ വരെയൊക്കെ അടിച്ച 80 കോടി രൂപ വരെയൊക്കെ അടിച്ചിറക്കിയ ടീംസാണ് ഇന്ന് തലയിൽ മുണ്ടുമിട്ട് അവിടെ നിൽക്കുന്നത്. എന്തായാലും നമ്മളുടെ കാര്യങ്ങളിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഇവിടെ അറബിക് ടീസർ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഈ ഒരു സിനിമ 100 കോടിയിൽ കുറഞ്ഞ ഒന്നും തന്നെ കുറയില്ല എന്നുള്ളതാണ്. എന്താണേലും ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നെങ്കിൽ മമ്മൂക്കയുടെ ഒന്നും രണ്ടുമല്ല അഞ്ചോ ആറോ സിനിമകളെങ്കിലും ഇതിനോടകം തന്നെ 100 കോടി ക്ലബിന് മുകളിലെത്തേണ്ട സിനിമകളായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇക്കുറി മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് വരുന്ന ദിവസങ്ങളിൽ 100 കോടി പോസ്റ്റർ ഒഫീഷ്യലായിട്ട് മമ്മൂക്കയുടെ ഈ ഒരു സിനിമയുടെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.